പച്ചക്കറി മുഴുവൻ ഞങ്ങൾ അധികവും വീട്ടിൽ നിന്ന് തന്നെ എടുക്കും, പുറത്തുനിന്ന് അധികം വാങ്ങിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ വിഷാംശങ്ങൾ വേണ്ട, ഞങ്ങളും അതന്നെ കഴിക്കും, കൊടുക്കുന്നതും അതന്നെയാണ്. അത് അവരുടെ തൃപ്തി എന്നാ മനസ്സ് കഴിച്ച് പോകുമ്പോൾ അവർക്കൊരു തൃപ്തി ഉണ്ടാവുമല്ലോ വയറിന്. അതാണ് ഞങ്ങൾക്ക് സന്തോഷം.
അപ്പോൾ ഉച്ചയായി, നല്ലൊരു ഊണ് കിട്ടുന്ന സ്പോട്ട് തന്നിട്ട് ഇങ്ങനെ ഇരിക്കുക നമ്മൾ. ആ ഒരു ഓട്ടോ വരുന്നുണ്ട്, ചോദിച്ചു നോക്കാം.
എവിടേക്കേലും പോവാനാണോ?
അല്ലല്ല, നല്ല ഉച്ചയൂണ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാണ്. ഇവിടെ എവിടെ നല്ല ഉച്ചയൂണ് കിട്ടുക? ആ
നിങ്ങൾക്ക് നാടൻ ഊണാ വേണ്ട, ബിരിയാണിയാ വേണ്ട?
ഞമ്മക്ക് നല്ല നാടൻ ഊണ്.
അത് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്.
അപ്പോഴേ നല്ലൊരു നാടൻ ഊണിന്റെ സ്പോട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാള്. എന്താ പേരെന്താ നിങ്ങള്?
അനിത.
എന്നാ പേര് പോവാ, എന്നാ വണ്ടി വിട്ടോളി, സ്റ്റാർട്ടായിക്കോളി. ചേച്ചിയെ എന്താ പരിപാടി?
ആ എന്താ പച്ചക്കറി അറക്കുക,
പച്ചക്കറി അറുക്കുകയാണ് അല്ലേ?
ആ
ഊണാണ്, ഉച്ചയൂണിലുള്ള സാധനങ്ങൾ പറിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പറിച്ചിട്ട് വരി. എന്തൊക്കെയാ ഇപ്പോൾ അതിലുള്ളത്?
ഇതിൽ പപ്പായ, വഴുതിനിങ്ങ, തക്കാളി, വെണ്ടയ്ക്ക,
ആ മുരിങ്ങക്കറിയാണോ അന്ന് ഉച്ചയ്ക്ക്?
പിന്നെ മുരിങ്ങക്കറി,
എൻ്റെ ഗംഗാധരൻ.
ആ ആ അപ്പോൾ അതാണോ ഗംഗാന്ന് ഹോട്ടല്?
പ്രേമസുധ.
ആ
അതെ അതെ.
ആ അതെ അതെ അതെ
ഗംഗാധരൻ്റെ ഗംഗയാണോ?
ഞാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി.
ആ
എൻ്റെ മുമ്പേ അച്ഛൻ്റെ അച്ഛനായിട്ടുള്ളതാണ്.
ഊണിൻ്റെ കൂടെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് പറയുന്നത്.
അതെ.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടാവില്ല സാധാരണ?
വെണ്ടയ്ക്ക, വഴുതിനിങ്ങ, പപ്പായ, തക്കാളി, പിന്നെ ചേന, ചേമ്പ്, മുരിങ്ങ, ചീര, ഈ വകയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ കറികൾ.
പിന്നെ ചീരക്കറി, മുരിങ്ങ,
ആ ആ
മുരിങ്ങക്കറി, പിന്നെ അവിയൽ, ഇല്ല
ചീരക്കറി ഇല്ലാ തോന്നുന്നു. ആ എനിക്ക് തോന്നി അബദ്ധം പറ്റി പറഞ്ഞേ. മുരിങ്ങയും
മുരിങ്ങയും അവിയൽ, പപ്പായയും കൊണ്ട് ഉപ്പേരി, മീൻകറി, മീൻ വറുത്തത്.
ആ ആ ഉപ്പേരി, ആ മീൻകറി. ആ ഊണിന് എത്രയാ?
അമ്പത്.
അമ്പത് രൂപയാണ് ഊണല്ലേ? എന്താ സ്ഥലത്തിൻ്റെ കൃത്യ പേര് പഠിക്ക്?
വേങ്ങശ്ശേരി.
വ വേങ്ങശ്ശേരി വയങ്കാവ് റോഡ്.
വേങ്ങശ്ശേരി, വയങ്കാവ് റോഡ്. ഒരു കാവുണ്ട് ഇവിടെ.
ആ ഉണ്ട്.
കാവുണ്ട്, വയങ്കാവുണ്ട്.
ആ അപ്പോൾ രണ്ടുപേരും കൂടിയാണ് ഇതൊക്കെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒക്കെ ശരിയാക്കണത്.
മുമ്പേ ഉണ്ടാക്കുന്നതാണ് കൃഷികൾ, അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യും.
ആ ആ ആ ഓ അത് ശരി.
അച്ഛൻ കൃഷിക്കാരനായിരുന്നു.
ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല അഭിപ്രായം പറയുമ്പോൾ അവർക്ക് നല്ലത് കൊടുത്താൽ നമ്മൾ നല്ല അഭിപ്രായം പറയുമല്ലോ, അതാണ്.
ആ അതാണ്. അപ്പോൾ നല്ല മുരിങ്ങക്കറി, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. തൊടിയിൽ നിന്ന് ഇപ്പോൾ പറിച്ചെടുത്ത ലൈവായിട്ടുള്ള മുരിങ്ങക്കറി. അപ്പോൾ നമ്മളവിടെ ഒന്ന് കഴിക്കാനേ നമ്മളെ അനിത എന്നുള്ള സഹോദരിയാണ്. എത്ര വർഷമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒമ്പത് വർഷം.
ഒമ്പത് വർഷമായി. കടയ്ക്ക് എൺപത് വർഷം പഴക്കം അല്ലേ? അപ്പോൾ മീൻകറി ഉണ്ട്, ഒരു അവിയല്, തോരൻ, അച്ചാറ്, മാങ്ങച്ചാറൊക്കെ നമ്മൾ വന്നിട്ട് അവർ വെട്ടി ഉണ്ടാക്കിയ അച്ചാറ്. അപ്പോൾ ഇതിനാണ് അമ്പത് രൂപ. മീൻ എങ്ങനെയാണ് കണക്ക്? എങ്ങനെ?
ഇരുപത് രൂപയ്ക്ക് അവരുടെ ഒരു കണക്ക്.
ആ കണക്കുണ്ട്. രണ്ട് മൂന്നാല് മീനൊക്കെ ഉണ്ടാവും അല്ലേ? ആ അങ്ങനെയാണ്. ഒരു മത്തിക്ക് കൊടുക്കണം ചിലയിടത്ത് ഇരുപത് രൂപ. അപ്പൊ ഒന്ന് കഴിക്കല്ലേ? ആ കഴിച്ചു തുടങ്ങിയോ? ശരി, ഓക്കെ. വാ, നല്ല ഇലയിൽ നല്ല നാടൻ സംഭവങ്ങളെ കൂട്ടിയിട്ടുള്ള ഊണ്. കറികളാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ.
ഉം.
ഓമക്കായ.
ആ, ചെറുപയറും ഓമക്കായും കൂടി പപ്പായ രണ്ടും പാടുള്ള നല്ല ഹെൽത്ത്.
ഓമക്കായ.
ഞാൻ ഈ ഒരു ഐറ്റംസുകൾ മാത്രം മതി. നല്ല കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞ മാങ്ങച്ചാറ് സൂപ്പർ. മസാല കറിന്റെ എടുത്ത് പറയണം. നല്ല ഇതിൻ്റെ കൂടെ ഇനി ഒരു നാടൻ മോരും കൂടി ഉണ്ട്. അല്ല, ഇത് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം
അങ്ങനെയൊന്നും ഇല്ല. തെരഞ്ഞെടുക്കാൻ കാരണം പറഞ്ഞാൽ നമ്മുടെ സൗകര്യത്തിന് എല്ലാ എന്താ ആൾക്കാർ വിളിക്കുമ്പോൾ വേണമെങ്കിൽ പോയാൽ മതി.
ആ
അല്ലാതെ ഫുൾ ടൈം ഇതിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ.
ഉം, ആ.
ആൾക്കാർ വിളിക്കുമ്പോൾ വേണമെങ്കിൽ മതി പറഞ്ഞിട്ട്.
എവിടെ വരെയൊക്കെ പോകും ദൂരം?
പിന്നെ മലപ്പുറം പാലക്കാടൊക്കെ പോകും.
ആ.
ഊണെങ്ങനെ ഉണ്ടായിരുന്നു?
ഊണ് അടിപൊളി ഊണ്, നല്ല നാടൻ ഊണ് കേട്ടോ. ഈ വയങ്കാവ് ബസ് വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്താണ് അനിത സഹോദരൻ്റെ ഓട്ടോറിക്ഷ. ഇവിടെ ഇവിടെ നിർത്താല്ലേ വണ്ടി?
ഹോട്ടല് ഉം.
ഇതിൻ്റെ കുറച്ച് അടുത്ത് തന്നെ കേട്ടോ ഗംഗാ ഹോട്ടൽ കുറേ വർഷങ്ങളായിട്ടുള്ള. അപ്പോൾ ഈ വഴി പോകുന്നവരെ ഒന്ന് കയറി കഴിച്ചാൽ നല്ല ഉച്ച സമയമൊക്കെയാണ് ഇല്ലേ, നല്ല നാടൻ നല്ല ഭക്ഷണം കിട്ടും.
ഉം. നല്ല ഭക്ഷണം കിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് കാണിച്ചു തന്നതിന് സന്തോഷം, നന്ദി.
ഓക്കെ. ഉം.
പിന്നെന്താണ്, അപ്പോൾ ഒരു ടാറ്റ കൊടുക്കേ. ഓക്കെ. പിന്നെ എൻ്റെ വണ്ടി അവിടെ നിൽക്കുകയാണ്, അവിടെ കൊണ്ടേ വിടില്ലേ?
ആക്കിത്തരാം, ആ കൊണ്ടുവിടാം.
എന്നാൽ വരും പോവാ.